ഹായ് ഗൈസ്, ഞങ്ങളുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. സെൻട്രൽ സിറ്റി നിങ്ങളുടെ വെൽത്ത് പാർട്ട്ണർ. എന്റെ പേര് ജാൻ. നിങ്ങൾ കാണുന്നത് SM സീരീസിന്റെ വീഡിയോയാണ്. SM സീരീസിന്റെ 13-ാമത്തെ പരീക്ഷ, അതായത് കോമൺ ഡെറിവേറ്റീവ് പരീക്ഷയുടെ വീഡിയോ ആണ് ഞങ്ങൾ തയ്യാറാക്കുന്നത്. ഇതുവരെ ഇക്വിറ്റി ഡെറിവേറ്റീവ് ബുക്കിൽ നിന്ന് രണ്ട് ചാപ്റ്ററുകൾ ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ കവർ ചെയ്യാൻ പോകുന്ന ചാപ്റ്റർ, ചാപ്റ്റർ നമ്പർ 3, ഫോർവേഡ് ഫ്യൂച്ചേഴ്സിന്റെ പരിചയപ്പെടുത്തലാണ്. ഇന്ന് ഈ ചാപ്റ്ററിൽ നമ്മൾ എന്തെല്ലാം പഠിക്കുന്നു നോക്കാം. ഈ ചാപ്റ്റർ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് അറിയേണ്ടത് ഫോർവേഡ് ഫ്യൂച്ചർ കോൺട്രാക്റ്റുകളുടെ അർത്ഥം. നാം കാണും ഫോർവേഡ് കോൺട്രാക്ട് എന്താണ്, ഫ്യൂച്ചർ കോൺട്രാക്ട് എന്താണ്, ഫ്യൂച്ചർ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട ടെർമിനോളജി എന്തൊക്കെയാണ്, പിന്നെ ഫ്യൂച്ചർ കോൺട്രാക്റ്റിന്റെ P&L എങ്ങനെ കണക്കാക്കാം, പ്രോഫിറ്റുകൾ എങ്ങനെ ഉണ്ടാകും, നഷ്ടങ്ങൾ എങ്ങനെ വരും, ഫ്യൂച്ചർ കോൺട്രാക്റ്റിന്റെ പ്രൈസിംഗ് എങ്ങനെ നടക്കുന്നു എന്നതും നോക്കും. കൂടാതെ ഫ്യൂച്ചർ കോൺട്രാക്റ്റുകൾ സ്പെക്കുലേറ്റർമാർ, ഹെഡ്ജർമാർ, ആർബിട്രാജർമാർ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതും പഠിക്കും. എങ്ങനെ ആർബിട്രാജർമാർ ഫ്യൂച്ചറുകൾ ഉപയോഗിക്കുന്നു, എങ്ങനെ സ്പെക്കുലേറ്റർമാർ ഉപയോഗിക്കുന്നു, എങ്ങനെ ഹെഡ്ജർമാർ ഫ്യൂച്ചറുകൾ ഉപയോഗിക്കുന്നു എന്നതും നാം പഠിക്കും. അതിനാൽ നമുക്ക് ആരംഭിക്കാം NISM series 3-ന്റെ കോമൺ ഡെറിവേറ്റീവ്സ് പരീക്ഷയിൽ വരുന്ന ആദ്യ പുസ്തകം ഇക്വിറ്റി ഡെറിവേറ്റീവ്സിന്റെ മൂന്നാം അധ്യായം, ഇൻട്രൊഡക്ഷൻ. അപ്പോൾ ഫോർവേഡ് ആൻഡ് ഫീച്ചേഴ്സ്. ആദ്യം നാം ഫോർവേഡ് കോൺട്രാക്റ്റുകളുടെ പരിചയത്തെക്കുറിച്ച് സംസാരിക്കാം. നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് ഒരു ഫോർവേഡ് കോൺട്രാക്ട് എന്നത് എന്താണെന്നതാണ്. ഇത് രണ്ട് പാർട്ടികൾ തമ്മിലുണ്ടാക്കുന്ന ഒരു കരാറാണ്. ഇത് തീരുമാനിക്കുന്നത് ഭാവിയിൽ ഒരു നിശ്ചിത തീയതിയിൽ എന്തെങ്കിലും വാങ്ങാനും വിൽക്കാനും രണ്ട് പാർട്ടികൾ ചേർന്ന് തീരുമാനിക്കുമ്പോൾ ഒരു പ്രത്യേക ആസ്തി ഭാവിയിൽ നാം വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമെന്ന്, അതും ഇന്ന് തന്നെ നിശ്ചയിച്ച വിലയിൽ. ഈ ഇടപാടിനെയും ഈ കരാറിനെയും നാം ഫോർവേഡ് എന്ന് വിളിക്കുന്നു. സാധാരണയായി ഫോർവേഡ് കരാറുകൾ കൂടുതലായി ഉപയോഗിക്കുന്നത് കമോഡിറ്റികളിലും വിദേശ വിനിമയത്തിലും കറൻസിയിലും പലിശ മാർക്കറ്റുകളിലുമാണ്. നമുക്കൊരു ഉദാഹരണത്തിലൂടെ ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒരു ഫോർവേഡ് കോൺട്രാക്ട് എന്നത് എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് ക്യാഷ് കോൺട്രാക്ട് എന്നത് എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കണം. ഇതാ നിങ്ങളുടെ മുന്നിലൊരു ഉദാഹരണം. നിങ്ങൾക്ക് കരുതാം, ഞാൻ 2024 നവംബർ 2-ന് നിങ്ങൾക്കൊരു ഗോൾഡ് സ്മിത്തിൽ നിന്ന് ഒരു സ്വർണം വാങ്ങാനാണ്. ആ ദിവസം മാർക്കറ്റ് വില 25 ക്യാരറ്റ് സ്വർണത്തിന്റെ ഒരു ഗ്രാമിന് 62 ആയിരുന്നു. സ്വർണവും സ്വർണ്ണസ്മിത്തും ഈ വിലയ്ക്ക് നിങ്ങൾക്ക് നൽകാൻ തയ്യാറാണ്. അതിനാൽ നിങ്ങൾ അവന് 62,130 രൂപ ഒരു ഗ്രാമിന് നൽകി സ്വർണത്തിന്റെ ഡെലിവറി നിങ്ങൾ ഏറ്റുവാങ്ങി. ഇതാണ് പൂർണ്ണമായും ക്യാഷ് മാർക്കറ്റ് ഇടപാട്. ഈ വിലയെയാണ് സ്പോട്ട് പ്രൈസ് എന്ന് വിളിക്കുന്നത്. ഇവിടെ വളരെ ലളിതമായ ക്യാഷ് ഇടപാടാണ് നടന്നത്. നിങ്ങൾ 62,030 രൂപ ഗോൾഡ് സ്മിത്തിന് നൽകി 10 ഗ്രാം 24 ക്യാരറ്റ് സ്വർണം വാങ്ങി. ഇതാണ് ക്യാഷ് ട്രാൻസാക്ഷന്റെ ഉദാഹരണം. ഇപ്പോൾ ഞാൻ ഫോർവേഡ് ട്രാൻസാക്ഷൻ എന്താണെന്ന് വിശദീകരിക്കാം. ഇപ്പോഴത്തെ ഉദാഹരണത്തിന് തന്നെ ഞാൻ പറയാം. ഉദാഹരണത്തിന് നിങ്ങൾക്ക് സ്വർണത്തിന്റെ ഡെലിവറി എടുക്കാൻ ആവശ്യമില്ലെന്ന് കരുതുക. ഇന്ന്, അതായത് 11-ൽ നിങ്ങൾക്ക് വേണ്ടതല്ല. പക്ഷെ നിങ്ങൾക്ക് എപ്പോഴാണ് ആവശ്യം? ഒരു മാസത്തിന് ശേഷം.
അപ്പോൾ ഗോൾഡ് സ്മിത്ത് എന്ത് ചെയ്തു എന്നാൽ നിങ്ങൾക്കൊരു വില കോട്ട് ചെയ്തു. അതായത് 62,000 3037 രൂപയ്ക്ക് 10 ഗ്രാം സ്വർണം. കാരണം നിങ്ങൾക്ക് ഒരു മാസത്തിന് ശേഷമുള്ള വിലയാണ് ചോദിക്കുന്നത്. നിങ്ങൾ ഒരു മാസത്തിന് ശേഷമുള്ള വില ചോദിച്ചാൽ അതിനനുസരിച്ച് തന്നെ ആവും അവൻ പറയുക. ഒരു മാസത്തിനുള്ളിൽ വിലയിൽ കുറേ മാറ്റങ്ങൾ വരാം. പക്ഷേ ഗോൾഡ് നിങ്ങൾക്ക് ഒരു മാസത്തിന് ശേഷം കിട്ടുന്നത് കൊണ്ട് അവൻ കുറച്ച് ഉയർന്ന വിലയാണ് കോട്ട് ചെയ്തത്. നിങ്ങൾ അതിൽ സമ്മതിച്ചു ആ ഫോർവേഡ് വില നൽകാൻ. പിന്നെ അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇതിന്റെ ശേഷം ഈ ഉദാഹരണം നമ്മൾ പറയണത്, നിങ്ങളൊരു ഫോർവേഡ് കോൺട്രാക്ട് വാങ്ങി, അതായത് നിങ്ങൾ ലോങ് ഫോർവേഡായി. അപ്പോൾ നിങ്ങൾ വാങ്ങിയത് കൊണ്ട് ലോങ് എന്നത് വാങ്ങുക എന്നർത്ഥമാണ്. അതിനാൽ നിങ്ങളൊരു ലോങ് ഫോർവേഡായി, അഥവാ ഈ കോൺട്രാക്റ്റിൽ നിങ്ങൾ ബൈയിങ് പൊസിഷൻ എടുത്തു. അവിടെ നിങ്ങൾ ഈ കോൺട്രാക്ട് വാങ്ങിയതാണ്. ഗോൾഡ് സ്മിത്തിന് സോൾഡ് പൊസിഷനാണ്, അതായത് അവന്റെ സെൽ പൊസിഷൻ അവന്റെ ഷോർട്ട് പൊസിഷനാണ്. ശരി, ഇതിൽ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ഇതുവരെ പണം അല്ലെങ്കിൽ ഗോൾഡ് ഒന്നും കൈമാറിയിട്ടില്ല എന്നതാണ്. ഇവിടെ ഇതുവരെ പണത്തിന്റെ കൈമാറ്റം നടന്നിട്ടില്ല, ഗോൾഡിന്റെ കൈമാറ്റം മാത്രമാണ് നടന്നത്. നിങ്ങളൊരു ട്രാൻസാക്ഷനിൽ പ്രവേശിച്ചിരിക്കുന്നു. ഡെലിവറിക്ക് ഒരു മാസം കഴിഞ്ഞ് നിങ്ങൾക്ക് 62,310 രൂപയുടെ 10 ഗ്രാം ഗോൾഡിന്റെ ഡെലിവറി ലഭിക്കും. അതായത് നിങ്ങൾ 10 ഗ്രാം സ്വർണം വാങ്ങും, 62,310 രൂപ ഒരു മാസം കഴിഞ്ഞ് നിങ്ങൾ നൽകും. നിങ്ങളുടെ ലോങ് പൊസിഷനാണിത്. ഇവിടെ ഗോൾഡ് സ്മിത്തിന്റെ ഷോർട്ട് പൊസിഷൻ രൂപപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നാൽ ഒരു മാസം കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും വരുന്നു, ഗോൾഡ് സ്മിത്തിന് 62,337 രൂപ നൽകുന്നു. പിന്നെ 10 ഗ്രാം സ്വർണം നിങ്ങൾ വാങ്ങുന്നു. ഇതൊരു കരാറിന്റെ ഭാഗമായതുപോലെ, അതിനാൽ ഇതൊരു ഫോർവേഡ് കോൺട്രാക്റ്റ് ആണ്. ഇവിടെ ഇരു വിഭാഗങ്ങളും കരാറിലൂടെ കടന്നുപോകാൻ ബാധ്യസ്ഥരാണ്, അണ്ടർലൈയിങ് ആസ്തിയുടെ മൂല്യത്തിന് അഥവാ ഡെലിവറി സമയത്തിന് പ്രാധാന്യമില്ലാതെ. അതിനാൽ പറയാനുള്ളത്, ഡെലിവറിയുടെ സമയത്ത്, അതായത് ഡെലിവറിയുടെ സമയത്ത് സ്വർണത്തിന്റെ വില എത്രയോ ആവട്ടെ, അവൻ നിങ്ങൾക്ക് 10 ഗ്രാം സ്വർണം നൽകും 62,237-ൽ. അതേ വിലയ്ക്ക് നിങ്ങൾ അവനിൽ നിന്ന് 10 ഗ്രാം സ്വർണം വാങ്ങേണ്ടതായിരിക്കും. ഇതാണ് ഫോർവേഡ് കോൺട്രാക്റ്റുകളുടെ കാര്യത്തിലുള്ളത്. നിങ്ങൾക്കിത് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഫീച്ചറുകളെക്കുറിച്ച് സംസാരിക്കാം. അതായത് പ്രധാന ഫീച്ചറുകൾ എന്തൊക്കെയാണ് ഫോർവേഡ് കോൺട്രാക്റ്റുകളുടെ? ഈ ചോദ്യം പലപ്പോഴും പരീക്ഷയിൽ വരാറുണ്ട്. ഇത് രണ്ട് പാർട്ടികൾക്കിടയിൽ ഉണ്ടാവുന്ന ഒരു കരാറാണ്. ഈ രണ്ട് പാർട്ടികൾക്കിടയിൽ കരാറുണ്ടാവും. അതിലെ എല്ലാ വ്യവസ്ഥകളും, ഉദാഹരണത്തിന് വില, അളവ്, അണ്ടർലൈയിങ്ങിന്റെ ഗുണമേന്മ, ഡെലിവറി സമയം, സെറ്റിൽമെന്റ് പ്രൊസീജിയർ എല്ലാം തന്നെ കരാർ ചെയ്യുമ്പോൾ തന്നെ മുൻകൂട്ടി തീരുമാനിച്ചിരിക്കും. നിങ്ങൾ കരാറിൽ പ്രവേശിക്കുന്ന ദിവസം തന്നെ ഈ എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ടാവും. അതിനാൽ ഇതിന്റെ അർത്ഥം ഫോർവേഡ് ആർബിട്രേഷൻ ഒരു bilateral over the counter transaction ആണ്. അതായത് ഇതൊരു OTC transaction ആണ്, ഓവർ the counter transaction ആണ്. ശരിയാണല്ലോ? ഇവിടെ യാതൊരു സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഉൾപ്പെട്ടിട്ടില്ല. അതിനാൽ ഈ പ്യൂർ ഫോർവേഡ് കോൺട്രാക്റ്റുകളിൽ ഇവിടെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഉൾപ്പെട്ടിട്ടില്ല. ഇപ്പോൾ നാം ഫോർവേഡുകളുടെ പ്രധാന പരിമിതികളെക്കുറിച്ച് സംസാരിക്കാം. നോക്കൂ, ഫോർവേഡ് കോൺട്രാക്റ്റുകൾക്ക് ചില പരിമിതികളുണ്ട്. ആദ്യത്തേത് ലിക്വിഡിറ്റി റിസ്ക് ആണ്. ഇവിടെ ഒരു ലിക്വിഡിറ്റി റിസ്ക് ഉണ്ട്. ലിക്വിഡിറ്റിയുടെ അർത്ഥം എന്താണ് എന്നാൽ മാർക്കറ്റ് പങ്കാളികൾക്ക് ആവശ്യമായ അളവിൽ അണ്ടർലൈയിങ് ആസറ്റ് വാങ്ങാനും വിൽക്കാനും കഴിയാത്തത് എന്നാണ്. അതിനാൽ പറയാനുള്ളത് എന്തെന്നാൽ നിങ്ങൾക്കൊരു നിർദ്ദിഷ്ട അളവിൽ അണ്ടർലൈയിങ് ആസറ്റ് വാങ്ങാനും വിൽക്കാനും കഴിയാത്തിടത്താണ് ഇതിനെ ലിക്വിഡിറ്റി റിസ്ക് എന്ന് വിളിക്കുന്നത്. കാരണം ഈ എല്ലാ ഫോർവേഡ് കോൺട്രാക്റ്റുകളും ടൈലർ മെയ്ഡ് കോൺട്രാക്റ്റുകളാണ്. മറ്റൊരു കാര്യം, ടേം കോൺട്രാക്റ്റിന്റെ നിബന്ധനകൾ മുൻകൂട്ടി തീരുമാനിച്ചിരിക്കുന്നു.
അതിനാൽ സാധാരണയായി കാണുന്നത് മറ്റു മാർക്കറ്റ് പങ്കാളികൾ അതിൽ ഉൾപ്പെടാൻ ആഗ്രഹിക്കാറില്ല. അതിനാൽ ഫോർവേഡ് കോൺട്രാക്റ്റുകൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നവയല്ല. അതിനായി യാതൊരു ലിസ്റ്റുമില്ല, എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് മറ്റു മാർക്കറ്റ് പങ്കാളികൾക്ക് ഈ കോൺട്രാക്റ്റുകൾ എളുപ്പത്തിൽ ആക്സസ് ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടാകുന്നത്. അതിനാലാണ് ഇവിടെ ലിക്വിഡിറ്റി പ്രശ്നമുണ്ടാകുന്നത്. ഇവ ടൈലർ മെയ്ഡ് കോൺട്രാക്റ്റുകളാണ്, എക്സ്ചേഞ്ചിൽ ഇവ ലഭ്യമല്ല. അതിനാൽ ഇവിടെ കുറച്ച് ലിക്വിഡിറ്റി പ്രശ്നം വരുന്നു. അതിനാലാണ് ചിലപ്പോൾ പാർട്ടികൾക്ക് ഇത് വളരെ ബുദ്ധിമുട്ടാകുന്നത്. അതിനാൽ ഫോർവേഡ് കോൺട്രാക്റ്റിൽ നിന്ന് കോൺട്രാക്ട് മെച്യൂരിറ്റിക്ക് മുമ്പ് എക്സിറ്റ് ചെയ്യുന്നത്. അതിനാൽ കോൺട്രാക്റ്റിന്റെ മെച്യൂരിറ്റിക്ക് മുമ്പ് നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യാൻ കഴിയില്ല. അവിടെ ലിക്വിഡിറ്റി പ്രശ്നമുണ്ട്. അതാണ് ഒരു വലിയ പ്രധാനമായ പരിമിതിയാവുന്നത്. ഫോർവേഡിനെ കുറിച്ച് ഇപ്പം നാം കൗണ്ടർ പാർട്ടി റിസ്കിനെ കുറിച്ച് സംസാരിക്കാം. കൗണ്ടർ പാർട്ടി റിസ്ക് എന്നത് എന്തെന്നാ, നിങ്ങൾ ഇന്നൊരു എഗ്രിമെന്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എതിർ പാർട്ടി അതിൽ നിന്ന് പിന്മാറി. അവസാന സമയത്ത് ഗോൾഡിന്റെ ഡെലിവറി വേണമെന്നപ്പോൾ എതിർ പാർട്ടി നിങ്ങൾക്ക് ഗോൾഡ് നൽകാതിരിക്കുക, അല്ലെങ്കിൽ മറുവശത്ത് നിങ്ങൾ തന്നെ ഗോൾഡ് എടുക്കാൻ എത്താതിരിക്കുക. അതിനാൽ കൗണ്ടർ പാർട്ടി റിസ്ക് ഫോർവേഡ് കോൺട്രാക്റ്റുകളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നാം ഫ്യൂച്ചർ കോൺട്രാക്റ്റുകളെ കുറിച്ച് സംസാരിക്കാം. ഫ്യൂച്ചർ കോൺട്രാക്ട് എന്നത് എന്താണെന്ന് നോക്കാം, മനസ്സിലാക്കാം. ഫ്യൂച്ചർ കോൺട്രാക്റ്റുകൾ എന്തിനാണ് സൃഷ്ടിച്ചത് എന്നാൽ ഫോർവേഡിന്റെ പരിമിതികൾ മറികടക്കാനാണ്. അപ്പം ഫോർവേഡ് കോൺട്രാക്റ്റുകളുടെ പരിമിതികൾ, ഉദാഹരണത്തിന് ലിക്വിഡിറ്റി എന്നത് ഒരു പരിമിതിയാണ്. കൂടാതെ കൗണ്ടർ പാർട്ടി റിസ്ക് എന്നത് മറ്റൊരു പരിമിതിയാണ്. ഇവ രണ്ടും മറികടക്കാൻ, അതായത് ഈ പരിമിതികൾ ഒഴിവാക്കാൻ ഫ്യൂച്ചർ കോൺട്രാക്റ്റുകൾ സൃഷ്ടിക്കപ്പെട്ടു. അപ്പോൾ ഫ്യൂച്ചർ കോൺട്രാക്ട് എന്നത് എന്താണ്? ഇതൊരു കരാറാണ്. വീണ്ടും പറയുമ്പോൾ ഇതൊരു ഓർഗനൈസ്ഡ് എക്സ്ചേഞ്ച് മുഖേനയുള്ള ഒരു കരാറാണ്. അപ്പോൾ ഇത് ആ ട്രാൻസാക്ഷൻ ആണ് എവിടെ രണ്ട് പാർട്ടികൾ ഇടപാടുകൾ നടത്തുന്നു. ഇത് അത്തരത്തിലുള്ള ഒരു കരാറാണ് എവിടെ രണ്ട് പാർട്ടികൾ ഒരു അംഗീകൃത സ്റ്റോക്ക് എക്സ്ചേഞ്ച് മുഖേന ഒരു നിശ്ചിത അളവിലുള്ള കൊമോഡിറ്റികളും ഫിനാൻഷ്യൽ ആസറ്റുകളും ഭാവിയിലെ ഒരു തീയതിയിൽ നിശ്ചിത വിലയ്ക്ക് വാങ്ങാനും വിൽക്കാനും ഇടപാടുകൾ നടത്തുന്നു. അതിനാൽ പറയാനുള്ളത് എന്തെന്നാൽ രണ്ടു പാർട്ടികളും ഈ കരാറിൽ ഉൾപ്പെടും. എല്ലാ കാര്യങ്ങളും ഫോർവേഡ് കോൺട്രാക്റ്റ് പോലെ ആയിരിക്കും. പക്ഷേ ഇവയൊക്കെ ഒരു അംഗീകൃത സ്റ്റോക്ക് എക്സ്ചേഞ്ച് മുഖേന മാത്രമേ നടക്കൂ. അതിനാൽ ഫ്യൂച്ചേഴ്സ് സ്റ്റാൻഡേർഡൈസ്ഡ് ആണ്. അപ്പോൾ നാം പറയാം, ഫ്യൂച്ചേഴ്സ് എന്നത് ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് ഫോർവേഡ് കോൺട്രാക്റ്റ് ആണ്. ഇത് അംഗീകൃത സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ട്രേഡ് ചെയ്യപ്പെടുന്നു. ഇപ്പൊ നമുക്ക് നോക്കാം ഫ്യൂച്ചർ കോൺട്രാക്റ്റിന്റെ പ്രത്യേകതകളും ഫ്യൂച്ചർ കോൺട്രാക്ട് എന്താണെന്നും. നോക്കൂ, ഇത് രണ്ട് പാർട്ടികൾക്കിടയിൽ എക്സ്ചേഞ്ച് മുഖേന ഉണ്ടാവുന്ന ഒരു കരാറാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു സെൻട്രലൈസ്ഡ് ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണ്. എക്സ്ചേഞ്ച് ആണ് ഇവിടെ. ഒരു സെൻട്രലൈസ്ഡ് ട്രേഡിംഗ് പ്ലാറ്റ്ഫോം. വില നിർണ്ണയം ബയേഴ്സും സെല്ലേഴ്സും തമ്മിലുള്ള സ്വതന്ത്ര ഇടപെടലുകൾ വഴി നടക്കുന്നു. അതിനാൽ പറയാനുള്ളത് എന്തെന്നാൽ ഒരു കോൺട്രാക്ട് ഉണ്ട്, അതിൽ നിങ്ങൾ ബയറുമാകാം, അതിൽ സെല്ലേഴ്സുമുണ്ട്. അതുപോലെ അവിടെ വില നിർണ്ണയവും നടക്കുന്നു. ആവശ്യവും വിതരണവും കാരണം മാർജിൻ ഇരുപക്ഷവും അടക്കേണ്ടതുണ്ട്. നിങ്ങൾ കോൺട്രാക്ട് വാങ്ങുകയാണെങ്കിൽ വിൽക്കുകയാണെങ്കിൽ ഇരുപക്ഷവും മാർജിൻ അടക്കേണ്ടതുണ്ട്. ഒരു ഫ്യൂച്ചർ കോൺട്രാക്റ്റിൽ ക്വാണ്ടിറ്റി ഇന്ന് തന്നെ നിശ്ചയിക്കപ്പെടുന്നു. അതും വളരെ സ്റ്റാൻഡേർഡൈസ്ഡ് ആണ്. ഇന്ന് തന്നെ ക്വാണ്ടിറ്റിയും ഇന്ന് തന്നെ ക്വാളിറ്റിയും നിശ്ചയിക്കപ്പെടുന്നു, ഏത് ക്വാളിറ്റിയിൽ ഏത് ചരക്കെടുക്കണമെന്ന്.
ഇപ്പോൾ നാം ഫ്യൂച്ചർ കോൺട്രാക്റ്റിന്റെ പരിധികൾ, ലിമിറ്റേഷനുകൾ കുറിച്ച് സംസാരിക്കാം. പരിധികൾ എന്നതിൽ ഞാനിവിടെ പറയുന്നത് ഫ്യൂച്ചേഴ്സ് എന്നത് എക്സ്ചേഞ്ച് അവതരിപ്പിച്ച ഒരു സ്റ്റാൻഡേർഡ് കോൺട്രാക്റ്റ് ആണെന്നതിനാൽ ചില പരിധികളുണ്ടാകും, പ്രത്യേകിച്ച് ലിമിറ്റഡ് മച്യൂരിറ്റിയുടെ കാര്യത്തിൽ. അതായത് ഏതൊക്കെ പരിധികൾ ഉണ്ടാകാമെന്ന് നോക്കാം. ലിമിറ്റഡ് അണ്ടർലൈയിങ് സെറ്റ് ആയിരിക്കാം, കോൺട്രാക്ട് ഡിസൈനിൽ ഫ്ലെക്സിബിലിറ്റി കുറവായിരിക്കാം, അതായത് കോൺട്രാക്ട് ഡിസൈൻ ചെയ്യുമ്പോൾ കുറച്ച് ഫ്ലെക്സിബിലിറ്റി കുറവാണ്. കൂടാതെ ചില അഡ്മിനിസ്ട്രേറ്റീവ് ചെലവുകൾ കൂടുതലായിരിക്കും. അക്കൗണ്ട് എം സെറ്റിൽമെന്റും, അതായത് M to M, market to market ഓരോ ദിവസവും സെറ്റിൽ ചെയ്യേണ്ടതുണ്ട്. ഫ്യൂച്ചറിൽ വരാനിരിക്കുന്ന ചാപ്റ്ററുകളിൽ നാം പഠിക്കും M to M എന്താണ്, മാർക്കറ്റ് ടു മാർക്കറ്റ് എന്താണ് എന്നത്. ഈ രീതിയിൽ ചില ചെലവുകൾ കൂടി വർദ്ധിക്കും. അതിനാൽ ഇതൊരു ചെറിയ പരിധിയാണ് ഫ്യൂച്ചർ കോൺട്രാക്റ്റിന്റെ. ഇനി ഞാൻ ഒരു ഉദാഹരണത്തിലൂടെ നിങ്ങൾക്ക് വിശദീകരിക്കാൻ ശ്രമിക്കാം കോൺട്രാക്റ്റിന്റെ സ്പെസിഫിക്കേഷനുകൾ എന്താണ് എന്ന്. ഉദാഹരണത്തിന് നിഫ്റ്റിയുണ്ട്, നിഫ്റ്റിയുടെ ഫ്യൂച്ചറുണ്ട്. അതിന്റെ കോട്ടുകൾ ഞാനിവിടെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നു. നിഫ്റ്റി ഫ്യൂച്ചേഴ്സിനുള്ള quote national stock exchange NSE വെബ്സൈറ്റിൽ ഒക്ടോബർ 3, 2024-ന് നൽകിയിരിക്കുന്നതാണ്. ഇത് ഒരു ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സ് എന്ന ഇൻസ്ട്രുമെന്റ് ടൈപ്പാണ്. ഇൻഡെക്സിക്കും ഫ്യൂച്ചർ ഉണ്ടാകാം. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അണ്ടർലൈയിങ് അസറ്റ് നിഫ്റ്റി 50 ആണ്. ഈ കോൺട്രാക്റ്റിന്റെ എക്സ്പയറി ഡേറ്റ് ഒക്ടോബർ 3-ആണ്. അതിനാൽ ഇന്ന് നാം ഏത് തീയതിയിൽ ഈ കോട്ട് കാണുന്നു എന്ന് നോക്കാം. നാം ഈ കോട്ട് കാണുന്നത് ഒക്ടോബർ 3, 2024-ലാണ്. എന്നാൽ ഈ കോൺട്രാക്റ്റിന്റെ എക്സ്പയറി ഡേറ്റ് ഒക്ടോബർ 31, 2224ആണ്. ഓപ്പൺ പ്രൈസ് ഇന്ന് 25,670 ആയിരുന്നു. ഹൈ പ്രൈസ് പോയത് 25,080 വരെ. ലോ പ്രൈസ് നിഫ്റ്റിയുടെ പോയത് 25,440 ആയിരുന്നു. ക്ലോസിംഗ് പ്രൈസ് 25,475 ആയിരുന്നു. ട്രേഡ് ചെയ്ത കോൺട്രാക്റ്റുകളുടെ എണ്ണം. അപ്പോൾ ഇന്ന് എത്ര കോൺട്രാക്റ്റുകൾ ട്രേഡ് ചെയ്തിട്ടുണ്ട്, എത്ര ബൈ ചെയ്തിട്ടുണ്ട്, എത്ര സെല്ല് ചെയ്തിട്ടുണ്ട്. ഇതാ ഇന്ന് എത്ര കോൺട്രാക്റ്റുകൾ ട്രേഡ് ചെയ്തു എന്നാണ്. 1,17,08,050 കോൺട്രാക്റ്റുകൾ ട്രേഡിംഗ് ഡേ ടേൺ ഓവറായി ഇവിടെ കാണിക്കുന്നു. ഇതിന്റെ മൂല്യം ലക്ഷങ്ങളിൽ കാണിച്ചിരിക്കുന്നു. ഏകദേശം 30 ലക്ഷത്തിന്റെ അടുത്തുള്ള ടേൺ ഓവർ ഇവിടെ നൽകിയിട്ടുണ്ട്. ഇതിന്റെ ടേൺ ഓവർ ഇതാണ്. അതായത് ഈ സ്ഥാപനത്തിന്റെ മൊത്തം വരുമാനമാണ് ഇത് സൂചിപ്പിക്കുന്നത്. അണ്ടർലൈൻ മൂല്യം 25,000 മുതൽ 25 രൂപ വരെയാണ്. അതായത് ഈ പരിധിയിലാണ് അതിന്റെ മൂല്യം നിശ്ചയിച്ചിരിക്കുന്നത്. അതിനാൽ ഇതൊരു തരത്തിലൊരു സമഗ്രമായ ഓവർവ്യൂ ആണ്. കോൺട്രാക്റ്റിന്റെ പ്രധാന സ്പെസിഫിക്കേഷനുകൾ, വിശദമായ വിവരങ്ങൾ ഇതിലുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഫ്യൂച്ചർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ചില ടെർമിനോളജികൾ പറയുന്നു. ആദ്യം നമുക്ക് സ്പോട്ട് പ്രൈസ് മനസ്സിലാക്കാം. സ്പോട്ട് പ്രൈസ് എന്നത് ഒരു ആസ്തിയുടെ ക്യാഷ് മാർക്കറ്റിലെ വിലയാണ്. അതായത് ക്യാഷ് മാർക്കറ്റിൽ ഏതെങ്കിലും ആസ്തിക്കുള്ള വിലയെ നാം സ്പോട്ട് പ്രൈസ് എന്ന് വിളിക്കും. ഉദാഹരണത്തിന് നിഫ്റ്റിയുടെ സ്പോട്ട് പ്രൈസ് എത്രയാണ്, നിഫ്റ്റിയുടെ ക്യാഷ് മാർക്കറ്റിൽ എത്ര വിലയാണ് എന്നത് നാം സ്പോട്ട് പ്രൈസ് എന്ന് പറയും. SBI ബാങ്കിന്റെ ക്യാഷ് മാർക്കറ്റിൽ എത്ര വിലയാണ് എന്നതും അതിന്റെ സ്പോട്ട് പ്രൈസ് ആകും. അഥവാ ഏതെങ്കിലും ഫിനാൻഷ്യൽ ആസ്തിയുടെ ക്യാഷ് മാർക്കറ്റിലുള്ള വിലയെ നാം സ്പോട്ട് പ്രൈസ് എന്ന് വിളിക്കുന്നു. ഇപ്പൊ നമുക്ക് ഫ്യൂച്ചർ പ്രൈസിലേക്ക് വരാം. നോക്കൂ, ഫ്യൂച്ചർ മാർക്കറ്റിലെ പ്രൈസ് എന്നതും ഫ്യൂച്ചർ കോൺട്രാക്റ്റും എന്താണെന്ന്. ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ 11 മാസത്തെ ഒരു കോൺട്രാക്റ്റ് ആണെങ്കിൽ ആ പ്രത്യേക അസറ്റിന്റെ ആ സമയത്തുള്ള വിലയാണ് ഫ്യൂച്ചർ പ്രൈസ്. കോൺട്രാക്ട് സൈക്കിളിൽ കോൺട്രാക്ട് എത്ര മാസത്തേക്കാണ് എന്നതാണത്. അതാണ് കോൺട്രാക്ട് സൈക്കിൾ.
നിങ്ങളുടെ എക്സ്പയറേഷൻ ഡേ എന്നത് ഡെറിവേറ്റീവ് കോൺട്രാക്ട് നിലനിൽക്കുന്നത് അവസാനിക്കുന്ന ദിവസമാണ്. അതാണ് കോൺട്രാക്റ്റിന്റെ അവസാന ട്രേഡിംഗ് ഡേ. അതായത് ആ ദിവസം ഡെറിവേറ്റീവ് കോൺട്രാക്ട് അവസാനിക്കുന്നു, അതിനാൽ അത് എക്സ്പയർ ആകുന്നു. നിങ്ങൾക്ക് ലോങ് പൊസിഷൻ ആണെങ്കിൽ അതിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ നിങ്ങൾക്ക് സ്ക്വയർ ഓഫ് ചെയ്യേണ്ടി വരും. അതിനായി അടുത്ത കോൺട്രാക്ട് ബൈ ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോർട്ട് പൊസിഷൻ ആണെങ്കിൽ ബൈ ചെയ്യണം, അപ്പോൾ മാത്രമേ പൊസിഷൻ സ്ക്വയർ ആകൂ. പിന്നെ നിങ്ങൾക്ക് ലഭ്യമായ കോൺട്രാക്ട് ഷോർട്ട് ചെയ്യേണ്ടി വരും. ടിക്ക് സൈസ് എന്നത് പ്രൈസ് കൊട്ടേഷനിൽ അനുവദിച്ചിരിക്കുന്ന ഏറ്റവും കുറഞ്ഞ മൂവ്മെന്റ് ആണ്. എക്സ്ചേഞ്ച് തന്നെയാണ് ടിക്ക് സൈസുകൾ തീരുമാനിക്കുന്നത്. അത് കോൺട്രാക്ട് അടിസ്ഥാനമാക്കി വ്യത്യാസപ്പെടും. നിഫ്റ്റിയുടെ ടിക്ക് സൈസ് എത്രയാണെന്ന് പ്രത്യേകമായി വ്യക്തമാക്കിയിരിക്കും. ഉദാഹരണത്തിന് 10 പൈസയ്ക്ക് പ്രൈസ് മാറും, 50 പൈസയ്ക്ക് മാറും എന്നിങ്ങനെ. ഓരോ അസറ്റിന്റെയും എല്ലാ ഷെയറുകളുടെയും ടിക്ക് സൈസ് വ്യത്യസ്തമായിരിക്കാം. നിഫ്റ്റിയുടെ ടിക്ക് സൈസ് വ്യത്യസ്തമായിരിക്കാം. ഇതാണ് ടിക്ക് പ്രൈസ് എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ നാം കോൺട്രാക്ട് സൈസും കോൺട്രാക്ട് വാല്യൂവും കുറിച്ച് സംസാരിക്കാം. നോക്കൂ, ഫ്യൂച്ചർ കോൺട്രാക്റ്റുകൾ ലോട്ടുകളിലായാണ് ട്രേഡ് ചെയ്യുന്നത്. ഈ ഫ്യൂച്ചർ കോൺട്രാക്റ്റുകളെല്ലാം ലോട്ടുകളിലായാണ് ട്രേഡ് ചെയ്യുന്നത്. കോൺട്രാക്ട് വാല്യൂ കണക്കാക്കാൻ നമുക്ക് price, contract multiplier, lot size എന്നിവയെ ഗുണിച്ചാൽ മതി. അപ്പോൾ ഇതിന്റെ അർത്ഥം ഇന്ന് ഞാൻ പറയുകയാണെങ്കിൽ SBI cash മാർക്കറ്റിൽ 1000 രൂപയിലാണ് ട്രേഡ് ചെയ്യുന്നത്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ SBIയുടെ ഫ്യൂച്ചർ ഒരു മാസം കഴിഞ്ഞുള്ള ഫ്യൂച്ചറിന്റെ വില 1010 രൂപയാണ്. പക്ഷേ അതിൽ 1000 ലോട്ടാണ്, അഥവാ 1000 ഷെയറുകൾ അതിൽ ഉൾപ്പെടും. അതാണ് ലോട്ട് സൈസ് എന്ന് പറയുന്നത്. അവിടെ അപ്പോൾ ഇതിന്റെ അർത്ഥം നിങ്ങൾക്ക് SBIയുടെ ഫ്യൂച്ചർ വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് 1000 SBI ഷെയറുകൾ വാങ്ങണം. അതായത് 1000 എന്നത് ലോട്ടായി മാറുന്നു. ഈ ലോട്ട് സൈസ് എത്രയാണെന്ന് നിർണ്ണയിക്കുന്നത് സെബിയ. ഇപ്പൊ നാം ബേസിസ് എന്നതിനെക്കുറിച്ച് സംസാരിക്കും. നോക്കൂ, സ്പോട്ട് പ്രൈസും ഫ്യൂച്ചർ പ്രൈസും തമ്മിലുള്ള വ്യത്യാസമാണ് ബേസിസ് എന്ന് വിളിക്കുന്നത്. ഒരു ഫിനാൻഷ്യൽ അസറ്റിന്റെ സ്പോട്ട് പ്രൈസിലും ഫ്യൂച്ചർ പ്രൈസിലും വ്യത്യാസം ഉണ്ടാകാം. സാധാരണയായി ഫ്യൂച്ചർ പ്രൈസ് കുറച്ച് കൂടുതലായിരിക്കും സ്പോട്ട് പ്രൈസ്. അതിനാൽ ഈ വ്യത്യാസത്തെയാണ് ബേസിസ് എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ഫ്യൂച്ചർ പ്രൈസ് സ്പോട്ട് പ്രൈസിനേക്കാൾ കൂടുതലാണെങ്കിൽ, ഞാനിപ്പോൾ നൽകിയ ഉദാഹരണത്തിൽ SBIയുടെ കാര്യത്തിൽ SBI cash മാർക്കറ്റിൽ ഒരു 1000 രൂപയാണ് വില. പക്ഷേ ഫ്യൂച്ചർ മാർക്കറ്റിൽ ഒരു 1010 രൂപയാണ് വില. അതായത് 10 രൂപ കൂടുതലാണ്. അതിനാൽ ആ സാഹചര്യത്തിൽ ഫ്യൂച്ചർ പ്രൈസ് സ്പോട്ട് പ്രൈസിനേക്കാൾ കൂടുതലാണെങ്കിൽ അപ്പോൾ ആ അസറ്റിന്റെ ബേസിസ് നെഗറ്റീവ് ആവും. അപ്പോൾ നാം ബേസിസിനെ എന്തെന്ന് വിളിക്കും? ഫ്യൂച്ചർ പ്രൈസ് കൂടുതലാണെങ്കിൽ നാം ബേസിസിനെ നെഗറ്റീവ് എന്ന് വിളിക്കും. അതുപോലെ തന്നെ സ്പോട്ട് പ്രൈസ് കൂടുതലാണെങ്കിൽ, സ്പോട്ട് പ്രൈസ് ഫ്യൂച്ചർ പ്രൈസിനേക്കാൾ കൂടുതലാണെങ്കിൽ അപ്പോൾ ആ അസറ്റിന്റെ ബേസിസ് പോസിറ്റീവ് ആവും. ഇത് മനസ്സിലാക്കേണ്ടതാണ്, കാരണം ഈ ചോദ്യം പരീക്ഷയിൽ പലപ്പോഴും വരാറുണ്ട്. അതിനാൽ നിങ്ങൾക്കിത് കുറച്ച് പഠിക്കേണ്ടി വരും. ഇപ്പൊ നാം കോസ്റ്റ് ഓഫ് കേരിയെക്കുറിച്ച് സംസാരിക്കുക. നോക്കൂ, കോസ്റ്റ് ഓഫ് കേരി എന്നത് എന്താണെന്നാൽ അത് ഫ്യൂച്ചർ പ്രൈസും സ്പോട്ട് പ്രൈസും തമ്മിലുള്ള ബന്ധമാണ്. സിമ്പിളായി പറഞ്ഞാൽ ഫ്യൂച്ചർ പ്രൈസും സ്പോട്ട് പ്രൈസും തമ്മിലുള്ള ഈ ബന്ധം നമുക്ക് കോസ്റ്റ് ഓഫ് ക്യാരിയിലൂടെ അറിയാൻ സാധിക്കും.
അത് സ്റ്റോറേജ് ചെലവും ഫിനാൻസിനായി നൽകുന്ന പലിശയും ഡെലിവറി വരെ വഹിക്കേണ്ട ചെലവും എന്നിവയെ അളക്കുന്നു. അതിനാൽ പറയാനുള്ളത് ഇതാണ്, കമ്മോഡിറ്റീസ് മാർക്കറ്റിൽ നിങ്ങൾ കാണുന്ന കോസ്റ്റ് ഓഫ് കേരി എന്നത് സാധാരണയായി ഇങ്ങനെയാണ്. നിങ്ങൾ ഡെലിവറി വരെ കമ്മോഡിറ്റി കൈവശം വെക്കുന്നതിനായി നൽകിയ പലിശയും മറ്റ് ചെലവുകളും ചേർക്കുന്നു. അതിൽ നിന്ന് കുറയ്ക്കേണ്ട ചില ഘടകങ്ങളുമുണ്ട്. ഹോൾഡിംഗ് പീരീഡിൽ ലഭിച്ച വരുമാനം, അതായത് ആ പ്രത്യേക ഹോൾഡിംഗ് പീരീഡിൽ നിങ്ങൾക്ക് ലഭിച്ച വരുമാനം, അതും നിങ്ങൾ കുറയ്ക്കും. ഇക്വിറ്റി ഡെറിവേറ്റീവുകൾക്കായി കയറിംഗ് കോസ്റ്റ് എന്നത് വാങ്ങൽ ഫിനാൻസ് ചെയ്യുന്നതിനായി നൽകിയ പലിശയും അതിൽ നിന്ന് ലഭിച്ച ഡിവിഡൻഡും കുറയ്ക്കുന്നതുമാണ്. അപ്പോൾ ഇക്വിറ്റി ഡെറിവേറ്റീവിൽ നിങ്ങളുടെ കെയറിംഗ് കോസ്റ്റ് എന്താണ് വരുന്നതെന്നാൽ നിങ്ങൾ ഫിനാൻസ് ചെയ്യുന്നതിനായി നൽകിയ പലിശയും വാങ്ങലിനായി നൽകിയ ഫിനാൻസിങ്ങും അതിൽ നിന്ന് ലഭിച്ച ഡിവിഡൻഡും കുറയ്ക്കുന്നതുമാണ്. ഫിനാൻഷ്യൽ ഡെറിവേറ്റീവുകളിൽ ഇത് ഈ രീതിയിലാണ് നടക്കുന്നത്. ഇനിയൊരു ഉദാഹരണത്തിലൂടെ വിശദീകരിക്കാൻ ശ്രമിക്കാം. ഒരു ഷെയറിന്റെ വില ക്യാഷ് മാർക്കറ്റിൽ 100 രൂപയാണ്. അതൊരു വ്യക്തിക്ക് വാങ്ങണം, പക്ഷെ അവന് പണമില്ല. അതുകൊണ്ടാണ് അവൻ ആ 100 രൂപ 6% പലിശ നിരക്കിൽ കടം വാങ്ങുന്നത്. അപ്പോൾ ഫ്യൂച്ചർ മാർക്കറ്റ് ഈ മാർജിനിൽ ട്രേഡ് ചെയ്യാണ്, മുഴുവൻ 100 രൂപയിലും. അഥവാ ഈ കേസിലും 6% മാർജിനാണ്. അവൻ 100 രൂപയ്ക്ക് 6% മാർജിൻ എടുത്തിട്ടുണ്ട്. അതായത് ഒരു രീതിയിൽ അവൻ 100 രൂപ കടം വാങ്ങിയതുപോലെയാണ്. 6% നിരക്കിലാരാ. ഉദാഹരണത്തിന് അവൻ ഈ ഷെയർ ഒരു വർഷം വരെ പിടിച്ചിരിക്കുന്നു എന്ന് കരുതൂ. അതുപോലെ തന്നെ കമ്പനി 200% ഡിവിഡൻഡും ഫേസ് വാല്യൂവും നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ അവൻ ഒരു വർഷത്തിലെ 6% നൽകാണ്, പക്ഷെ അവന് 2% ഡിവിഡൻഡും ലഭിക്കുന്നു. അപ്പോൾ ഇതിന്റെ നെറ്റ് കോസ്റ്റ് ഓഫ് കേരി എത്രയായി? ഇൻട്രസ്റ്റ് നൽകിയതിൽ നിന്ന് ലഭിച്ച ഡിവിഡൻഡ് കുറയ്ക്കുക. അപ്പോൾ 6% ഇൻട്രസ്റ്റ് നൽകിയിട്ടുണ്ട്, അതിൽ നിന്ന് 2% ഡിവിഡൻഡ് ലഭിച്ചതാണ് കുറക്കുന്നത്. അതിനാൽ കോസ്റ്റ് ഓഫ് ക്യാരി രൂപ 4 ആണ്. അതിനാൽ ബ്രേക്ക് ഈവൻ ഫ്യൂച്ചർ പ്രൈസ് ആണ്. അതിനായി എത്രയായിരിക്കണം? 100-ൽ 4 രൂപ. കാരണം 4 രൂപയാണ് അതിന്റെ കോസ്റ്റിംഗ് ഇവിടെ വരുന്നത്. അതിനാൽ കോസ്റ്റ് ഓഫ് കേരി വ്യത്യസ്ത പങ്കാളികൾക്ക് വ്യത്യസ്തമായിരിക്കാമെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. വ്യത്യസ്ത പങ്കാളികൾക്ക് വ്യത്യസ്ത കോസ്റ്റ് ഓഫ് കേരി ഉണ്ടാകാം. ഇവിടെ നോക്കൂ, മാർജിൻ അക്കൗണ്ട് എന്നത് എന്താണ് എന്നാൽ മാർജിൻ അക്കൗണ്ട് എക്സ്ചേഞ്ച് സെറ്റിൽമെന്റിന്, ചില ട്രേഡുകൾ സെറ്റിൽ ചെയ്യുന്നതിനും സ്വയം സംരക്ഷിക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ എങ്കിൽ എതിർകക്ഷിയുടെ ഡീഫോൾട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയും ഉപയോഗിക്കുന്നു. ബ്രോക്കർ ഒരു മാർജിൻ ഈടാക്കുന്നു. അതുപോലെ തന്നെ ബ്രോക്കർമാർ പിന്നീട് മാർജിൻ ഈടാക്കുന്നു തങ്ങളുടെ കസ്റ്റമേഴ്സിൽ നിന്ന്. അതിനാൽ ഇത് മാർജിൻ അക്കൗണ്ടാണ്. ബ്രോക്കർ മാർജിൻ ഈടാക്കുന്നു, പിന്നെ ബ്രോക്കർ കസ്റ്റമറിൽ നിന്ന് മാർജിൻ ഈടാക്കുന്നു. ഞാൻ ഉദാഹരണം പറഞ്ഞതുപോലെ ഇതിനു മുമ്പ് ഞാൻ ചില ഉദാഹരണങ്ങൾ നൽകിയതിൽ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത് ഇനീഷ്യൽ മാർജിൻ വഴിയാണ്. ഇനി ഇനീഷ്യൽ മാർജിൻ എന്നത് നമ്മൾ മാർജിൻ അക്കൗണ്ടിൽ ഡിപ്പോസിറ്റ് ചെയ്യേണ്ടതാണ് ഫ്യൂച്ചർ കോൺട്രാക്ട് എന്റർ ചെയ്യുമ്പോൾ. നാം ഏതെങ്കിലും ഫ്യൂച്ചർ കോൺട്രാക്റ്റിൽ പ്രവേശിക്കുമ്പോൾ കോൺട്രാക്റ്റിന്റെ മുഴുവൻ മൂല്യവും നൽകേണ്ടതില്ല. നമുക്ക് ചെറിയൊരു മാർജിൻ മാത്രം നൽകേണ്ടതുണ്ട്. ഞാൻ നിങ്ങൾക്ക് SBIയുടെ ഉദാഹരണം നൽകിയതുപോലെ SBIയുടെ ഇപ്പോഴത്തെ വില 1000 രൂപയാണ്. അതിനാൽ 100 ഷെയറുകൾ വാങ്ങാൻ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ നൽകേണ്ടി വരും.
പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾക്കൊരു ഫ്യൂച്ചർ വാങ്ങണമെന്നാണ്. അതിന്റെ ലോട്ട് സൈസ് 100 രൂപയാണ്. അതിൽ നിങ്ങൾക്ക് മൊത്തം കോൺട്രാക്ട് മൂല്യത്തിന്റെ 10% മാർജിൻ നൽകേണ്ടതുണ്ട്. മൊത്തം കോൺട്രാക്ട് മൂല്യവും 1 ലക്ഷം രൂപ തന്നെയാണ്. പക്ഷേ ഇന്ന് നിങ്ങൾക്ക് ആ നിഫ്റ്റി ഫ്യൂച്ചർ വാങ്ങാൻ വെറും 10,000 രൂപ മാത്രം നൽകേണ്ടതുണ്ട്. അതായത് ഒരു രീതിയിൽ നിങ്ങളുടെ മാർജിൻ 10%ആണ്. അർത്ഥം 10,000 രൂപ നൽകി നിങ്ങൾക്ക് 1 ലക്ഷം രൂപയുടെ കോൺട്രാക്ട് മൂല്യത്തിൽ SBIയുടെ ഷെയർ വാങ്ങാനും അതിനെ ഷോർട്ട് ചെയ്യാനും, അതായത് വിൽക്കാനും കഴിയും. കൂടാതെ ഒരു മാസം വരെ ആ പൊസിഷനിൽ തുടരാനും കഴിയും. നിങ്ങൾ ഓരോ ദിവസവും കുറഞ്ഞത് 10% മാർജിൻ നിലനിർത്തണമെന്ന് ഈ വിഷയത്തിൽ ശ്രദ്ധിക്കുക. മാർക്ക് ടു മാർക്കറ്റ്. ഇപ്പൊ നോക്കൂ, ഞാനിപ്പോൾ പറഞ്ഞ ഉദാഹരണത്തിൽ 10,000 രൂപ നിങ്ങൾക്ക് ഓരോ ദിവസവും നിലനിർത്തണം. കുറഞ്ഞത് 10% മാർജിൻ എന്നതെങ്കിൽ ഇതിൽ എന്ത് സംഭവിക്കും? M2M എന്നതൊന്നുമല്ല, M2M എന്നത് മാർക്ക് ടു മാർക്കറ്റ് എന്നതിന്റെ ചുരുക്കം മാത്രമാണ്. ഇന്ന് നിങ്ങൾക്ക് എത്ര ലാഭമോ നഷ്ടമോ ഉണ്ടായി എന്നതിനെ മാർക്ക് ടു മാർക്കറ്റ് എന്ന് വിളിക്കുന്നു. Open interest and volume traded. അപ്പോൾ ഓപ്പൺ ഇൻട്രസ്റ്റ് എന്നത് എന്താണ്? ഇത് സെറ്റിൽ ചെയ്യാനുള്ള മൊത്തം ഔട്ട്സ്റ്റാൻഡിംഗ് കോൺട്രാക്റ്റുകളുടെ എണ്ണമാണ്. ഓപ്പൺ ഇൻട്രസ്റ്റ് നിങ്ങളുടെ ബൈയിങ്ങിലും ഉണ്ടാകാം, സെല്ലിങ്ങിലും ഉണ്ടാകാം. ഇവയാണ് ഔട്ട്സ്റ്റാൻഡിംഗ് ആയ ഓപ്പൺ കോൺട്രാക്റ്റുകൾ, ഇതുവരെ സ്ക്വയർ ഓഫ് ചെയ്യാത്തവ. വോളിയം ട്രേഡഡിലെ മൊത്തം മൂല്യം. ഞാൻ ബൈയിങ്ങും സെല്ലിങ്ങും ചേർത്ത് പറയുകയാണെങ്കിൽ മൊത്തം വോളിയം എത്രയാണെന്ന് നോക്കുമ്പോൾ അതാണ് വോളിയം ട്രേഡഡ്. പ്രൈസ് ബാൻഡ് എന്നത്, അതായത് ഒരു കോൺട്രാക്ട് ട്രേഡ് ചെയ്യാൻ അനുവദിച്ചിരിക്കുന്ന പ്രൈസ് റേഞ്ച് ആണ് ദിവസത്തിനുള്ളിൽ. സാധാരണ ഉദാഹരണത്തിന് സാധാരണയായി 10%ആണ് ആ പ്രൈസ് റേഞ്ച്. അതിനാൽ ഏതെങ്കിലും സ്റ്റോക്ക് 10% മേലേക്ക് പോയാൽ അതിൽ സർക്യൂട്ടിലാകും ഉദാഹരണത്തിന്, അല്ലെങ്കിൽ 10% താഴേക്ക് പോയാലും അതിലും സർക്യൂട്ടിലാകും. ഇതാണ് പ്രൈസ് റേഞ്ച്. കൂടുതൽ വോളറ്റിലിറ്റി നിയന്ത്രിക്കാൻ ഈ പ്രൈസ് ബാൻഡുകൾ എപ്പോഴാണ് വേണമെന്ന് എക്സ്ചേഞ്ച് തീരുമാനിക്കുന്നു. ടെർമിനോളജികളെ ഫ്യൂച്ചർ മാർക്കറ്റുകളിൽ തുടരും. ഇപ്പൊ നാം പൊസിഷനുകളെക്കുറിച്ച് സംസാരിക്കും. ഏതേത് പൊസിഷനുകൾ ഉണ്ടാകാം, ആളുകൾ എങ്ങനെ പൊസിഷൻ എടുക്കുന്നു, short position, open position, spread എങ്ങനെ ഉണ്ടാകാം, ഓപ്പണിംഗ് പൊസിഷൻ എന്താണ്, ക്ലോസിംഗ് പൊസിഷൻ എന്താണ് എന്നിവയെക്കുറിച്ച്. അപ്പോൾ പൊസിഷനുകൾ എങ്ങനെ എടുക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഫ്യൂച്ചേഴ്സിൽ ആദ്യം വരുന്നത് long position, outstanding buy position contract. ഇതാണ് ലോങ് പൊസിഷൻ എന്ന് വിളിക്കുന്നത്. ലോങ് പൊസിഷൻ എന്നത് ബൈ പൊസിഷൻ എന്ന അർത്ഥം വരുന്നു. നിങ്ങളൊരു കോൺട്രാക്ട് വാങ്ങാൻ ആഗ്രഹിക്കുമ്പോൾ, അഥവാ നിങ്ങൾക്ക് തോന്നുമ്പോൾ ഏതെങ്കിലും ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റിന്റെ വില ഉയരാൻ സാധ്യതയുണ്ടെന്ന്, അതിന്റെ വില ഉയരുമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രത്യേക അസറ്റിലെ ലോങ് പൊസിഷൻ എടുക്കുന്നു, അതായത് അതിനെ വാങ്ങുന്നു. അതാണ് ലോങ് പൊസിഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഈ പ്രത്യേക ഷെയറിന്റെ വിലയോ ഇൻഡെക്സിന്റെ വിലയോ ഏതായാലും അണ്ടർലൈയിങ് ആസറ്റിന്റെ വില താഴേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന്, അതായത് വില കുറയാൻ സാധ്യതയുണ്ടെന്ന്, നിങ്ങൾ അതിൽ ഷോർട്ട് പൊസിഷൻ എടുക്കാനും കഴിയും. അപ്പോൾ ഫ്യൂച്ചേഴ്സിൽ രണ്ട് രീതിയിൽ പണം സമ്പാദിക്കാം. നിങ്ങൾ വാങ്ങി വിൽക്കാം, വില ഉയർന്നാൽ നിങ്ങൾക്ക് ലാഭം ലഭിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം വിൽക്കാം, ഷോർട്ട് ചെയ്യാം, പിന്നെ വില താഴേക്ക് വന്നപ്പോൾ വീണ്ടും വാങ്ങിയാൽ നിങ്ങൾക്ക് ലാഭം ലഭിക്കും. ഇതാണ് രണ്ട് തരത്തിലുള്ള ട്രാൻസാക്ഷനുകൾ ചെയ്യുന്നത്. വാങ്ങി മേൽവിലയ്ക്ക് വിൽക്കുമ്പോൾ ലാഭം ലഭിക്കും. വിൽക്കുകയും പിന്നീട് താഴെ വിലക്ക് വീണ്ടും വാങ്ങുകയുമാണെങ്കിൽ അതിനെ ഷോർട്ട് പൊസിഷൻ എന്ന് വിളിക്കും. അതിനെ സ്ക്വയർ ഓഫ് ചെയ്യുമ്പോൾ താഴെ വിലയ്ക്ക് വാങ്ങണം. വിലയുടെ ആ വ്യത്യാസം തന്നെയാണ് നിങ്ങളുടെ ലാഭം. അതിനെയാണ് നാം ഷോർട്ട് പൊസിഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ കോൺട്രാക്ട് ഷോർട്ട് ചെയ്യുമ്പോൾ, അതായത് വിൽക്കുമ്പോൾ, അതിനെയാണ് ഷോർട്ട് പൊസിഷൻ എന്ന് വിളിക്കുന്നത്.
ഇപ്പോൾ നാം ഓപ്പൺ പൊസിഷൻ സംബന്ധിച്ച് സംസാരിക്കാം. കാണൂ, ഏതെങ്കിലും ഡെറിവേറ്റീവ് കോൺട്രാക്റ്റിൽ നിങ്ങളുടെ ഓപ്പൺ പൊസിഷൻ എത്രയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് 11 ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകൾ ഉണ്ടായിരുന്നു. അതിൽ 4 ബാങ്കിന്റെതും 3 നിങ്ങൾ വിൽക്കുകയും ചെയ്തു. അപ്പോൾ നിങ്ങളുടെ ഓപ്പൺ പൊസിഷൻ എത്രയാകും? ഒന്നായിരിക്കും. ഇതുപോലുള്ളൊരു ചോദ്യം വരാം, അതും 100% വരും. അവൻ ഇങ്ങനെ എഴുതിയേക്കാം, നിങ്ങൾക്ക് SABIയുടെ 4 കോൺട്രാക്റ്റുകളുണ്ട്, 2 കോൺട്രാക്റ്റുകൾ വിൽക്കുകയും ചെയ്തു, ഓപ്പൺ പൊസിഷൻ എത്ര എന്നിങ്ങനെയുള്ള രീതിയിൽ ചോദ്യം വരാം. Naked and calendar spread position, ഇത് കുറച്ച് മനസ്സിലാക്കേണ്ടതാണ്. നെക്കഡ്, കാലണ്ടർ സ്പ്രെഡ് എന്നിവയിലേക്ക് എന്തൊക്കെ വരാമെന്ന് നോക്കാം. നോക്കൂ, ഫ്യൂച്ചർ മാർക്കറ്റിലെ നെക്കഡ് പൊസിഷൻ എന്താണ് എന്നത്. ഇത് സിമ്പിളായി ലോങ് പൊസിഷനും ഷോർട്ട് പൊസിഷനുമാണ്. നെക്കഡ് പൊസിഷൻ എന്താണ്? ഞാൻ സിമ്പിളായി ബൈ ചെയ്തിരുന്നാൽ അല്ലെങ്കിൽ സിമ്പിൾ ബൈയിങ് പൊസിഷനിലെത്തിയാൽ അതാണ് നെക്കഡ് ബൈയിങ്. അതുപോലെ ഞാൻ ഷോർട്ട് പൊസിഷനിൽ ഇരിക്കുമ്പോഴും എന്റെ അണ്ടർലൈങ് ആസറ്റിൽ മറ്റേതെങ്കിലും പൊസിഷൻ ഇല്ലെങ്കിൽ അതാണ് ഷോർട്ട് പൊസിഷൻ. അതിനെയാണ് നെക്കഡ് പൊസിഷൻ എന്ന് പറയുന്നത്. അഥവാ ആ അണ്ടർലൈങ് ആസറ്റിൽ എനിക്ക് മറ്റേതെങ്കിലും പൊസിഷൻ ഇല്ല, ഹെഡ്ജ് പൊസിഷൻ ഒന്നുമില്ല, ഇതാണ് നെക്കഡ് പൊസിഷൻ. ഇനി ഞാൻ സംസാരിക്കുന്നത് കാലണ്ടർ സ്പ്രെഡ് പൊസിഷൻ എന്താണ്. കാലണ്ടർ സ്പ്രെഡ് പൊസിഷൻ എന്നത് ഫ്യൂച്ചർ മാർക്കറ്റിലെ അതേ അണ്ടർലൈങ് അസറ്റിലെ രണ്ട് പൊസിഷനുകളുടെ കോമ്പിനേഷനാണ്. അതായത് ഞാൻ അതേ അണ്ടർലൈങ് അസറ്റിൽ രണ്ട് പൊസിഷനുകൾ ഉണ്ടാക്കും. അതിലൊരു കോൺട്രാക്റ്റിൽ ഞാൻ ലോങ് പൊസിഷനിൽ പോകും, അതായത് വാങ്ങും. പിന്നെ മറ്റൊരു കോൺട്രാക്റ്റിൽ വ്യത്യസ്തമായ മെച്യൂരിറ്റിയിലുള്ളതിൽ ഞാൻ ഷോർട്ട് പൊസിഷനിൽ പോകും. ഉദാഹരണത്തിന് 11 മാസത്തെ ഒരു കോൺട്രാക്റ്റ് ഉണ്ടാകാം. ഉദാഹരണത്തിന് ഈ മാസം SBIയിൽ ഞാൻ വാങ്ങി, പിന്നെ അടുത്ത മാസത്തെ കോൺട്രാക്റ്റിൽ ഞാൻ ഷോർട്ട് ചെയ്തു, അങ്ങനെ ഷോർട്ട് പൊസിഷൻ എടുത്തു. ഈ രീതിയാണ് കോൾഡ് കാലണ്ടർ സ്പ്രെഡ് പൊസിഷൻ എന്ന് വിളിക്കുന്നത്. ഇപ്പം നാം ഓപ്പണിംഗ് പൊസിഷൻ എങ്ങനെ ഓപ്പൺ ചെയ്യാം എന്നതിനെക്കുറിച്ച് സംസാരിക്കാം. നാം ബൈ ചെയ്യുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമുക്കൊരു പൊസിഷൻ ഓപ്പൺ ആവുന്നു. അതിനുശേഷം ക്ലോസ് ചെയ്യാൻ ആ പൊസിഷനിൽ നിന്ന് പുറത്ത് കടക്കണം. അതായത് നമുക്ക് സ്ക്വയർ ഓഫ് ചെയ്യണം. അതിനായി നമുക്കത് സെയിൽ ചെയ്യണം. നിങ്ങളതിന് വിലയിൽ നിന്ന് മുകളിലായി സെയിൽ ചെയ്താൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ലഭിക്കും. വിലയിൽ നിന്ന് താഴെ സെയിൽ ചെയ്താൽ നിങ്ങൾക്ക് നഷ്ടം വരും. അതുപോലെ തന്നെ നിങ്ങളുടെ ഷോർട്ട് പൊസിഷനിൽ നിന്ന് പുറത്ത് കടക്കണം. നിങ്ങളൊരു ഷോർട്ട് പൊസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ വില എത്ര താഴേക്ക് പോകും അത്രയും നിങ്ങൾക്ക് ലാഭം. താഴെ എത്തിയാൽ നിങ്ങൾക്കത് ബൈ ചെയ്യണം. പക്ഷേ നിങ്ങൾ താഴെ ഷോർട്ട് പൊസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ വില മുകളിലേക്ക് പോകുന്നു, അതിനാൽ അത് കൂടുതൽ മുകളിലേക്ക് പോകുമോ എന്ന ഭയമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്യണം. അതായത് നിങ്ങളുടെ വിലയിൽ നിന്ന് മുകളിലായി ബൈ ചെയ്യണം. ഇങ്ങനെയാണ് ഓപ്പൺ പൊസിഷനും ക്ലോസിംഗ് പൊസിഷനും പ്രവർത്തിക്കുന്നത്. ക്ലോസ് പൊസിഷൻ ചെയ്യാൻ നിങ്ങൾക്ക് സ്ക്വയർ ഓഫ് ചെയ്യേണ്ടി വരും. ബൈ ചെയ്തിട്ടുണ്ടെങ്കിൽ സെല്ല് ചെയ്യണം, സെല്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ ബൈ ചെയ്യണം. നിങ്ങൾ മേലോട്ട് വിൽക്കുകയോ താഴെ വാങ്ങുകയോ അല്ലെങ്കിൽ താഴെ വിൽക്കുകയോ മേലോട്ട് വാങ്ങുകയോ ചെയ്താലും ലാഭമോ നഷ്ടമോ വന്നാലും പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്യേണ്ടത് തന്നെയാണ്. ഇപ്പോൾ ഒരു ഡയഗ്രാമിന്റെ സഹായത്തോടെ ഞാൻ നിങ്ങൾക്ക് പേ ഓഫ് എങ്ങനെ ഉണ്ടാവുന്നൊന്ന് കാണിച്ചു തരാം. നോക്കൂ, ആദ്യം നിങ്ങൾ ഫ്യൂച്ചർ ലോങ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ഫ്യൂച്ചർ വില ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ നിങ്ങളുടെ പേ ഓഫ് ഉണ്ടാകുമെന്ന് നോക്കാം. അപ്പോൾ ഒരു വ്യക്തി ഫ്യൂച്ചർ കോൺട്രാക്ട് 100 രൂപയ്ക്ക് ലോങ് ചെയ്തു എന്ന് പറയാം. അപ്പോൾ ആ വ്യക്തി ഫ്യൂച്ചർ കോൺട്രാക്ട് ലോങ് ചെയ്താൽ പേ ഓഫ് എങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കൂ. നിങ്ങൾ 100 രൂപയ്ക്ക് ലോങ് ചെയ്താൽ എക്സ്പയറിയിൽ മാർക്കറ്റ് വില എത്രയാണെന്ന് നോക്കണം. എക്സ്പയറിയിൽ മാർക്കറ്റ് വില 50, 60 എന്നിങ്ങനെ ഇടതുവശത്ത് മാർക്കറ്റ് വിലകൾ കാണിച്ചിരിക്കുന്നു. അതിനനുസരിച്ച് ലോങ് ഫ്യൂച്ചറിന്റെ പേ ഓഫ് കാണാം.
നിങ്ങൾ പൊസിഷൻ 100 രൂപയ്ക്ക് ലോങ് ചെയ്തിട്ടുണ്ട് എങ്കിൽ എക്സ്പയറിയിൽ വില 50 രൂപയായാൽ നിങ്ങൾക്ക് -50 രൂപയുടെ നഷ്ടം വരും. അതുപോലെ 60 രൂപയായാൽ -40 രൂപയുടെ നഷ്ടം വരും. വില 100 രൂപയായാൽ നിങ്ങൾക്ക് ലാഭമൊന്നുമില്ല, അതായത് നിങ്ങൾക്ക് 0 വരും. പക്ഷെ നിങ്ങൾ ലോങ് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് ലാഭം എപ്പോഴാണ് തുടങ്ങുന്നതെന്ന് നോക്കാം. വില ഏറാൻ തുടങ്ങുമ്പോൾ കാണൂ, മാർക്കറ്റ് വില 100 രൂപയെ കടന്നു പോകുമ്പോൾ ഒരു 110, ഒരു 120, ഒരു 130, ഒരു 140, ഒരു 150 എന്നിങ്ങനെ നിങ്ങൾക്ക് ലാഭം ഉണ്ടാകാൻ തുടങ്ങും. 10, 20, 30, 40, 50 എന്നിങ്ങനെ ഈ രീതിയിൽ നിങ്ങളുടെ ലോങ് പൊസിഷനിൽ ലാഭം ഉണ്ടാവും. ഷോർട്ട് പൊസിഷനിൽ ഇതിന്റെ പൂർണ്ണമായ വിപരീതമായിരിക്കും. ഇപ്പം ഞാനൊരു ടേബിൾ ഉപയോഗിച്ച് നിങ്ങളെ കാണിക്കാൻ പോകുന്നു ഫോർവേഡും ഫ്യൂച്ചേഴ്സും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങളുടെ സ്ക്രീനിൽ ഇത് കാണാം. ഇതാണ് ഫോർവേഡും ഫ്യൂച്ചേഴ്സും തമ്മിലുള്ള വ്യത്യാസം. ഫ്യൂച്ചേഴ്സിന്റെ പ്രത്യേകതകൾ. ഫോർവേഡ് കോൺട്രാക്ട് എന്താണ്? ഫ്യൂച്ചർ കോൺട്രാക്ട് എന്താണ്? Operational mechanism, forward contract trade exchange, future trade exchange. കോൺട്രാക്റ്റിന്റെ specification, കോൺട്രാക്റ്റിന്റെ നിബന്ധനകളെല്ലാം പൂർണ്ണമായും ടൈലർ മെയ്ഡ് ആണ്, അഥവാ പങ്കാളികളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഫോർവേഡ് കോൺട്രാക്റ്റിൽ നിർണ്ണയിക്കപ്പെടുന്നു. ഫ്യൂച്ചറിൽ എന്താണ്? എല്ലാം സ്റ്റാൻഡർഡൈസ്ഡ് ആണ്. എക്സ്ചേഞ്ച് എല്ലാം വ്യക്തമാക്കുന്നു. വിലയൊഴികെയുള്ള എല്ലാ നിബന്ധനകളും ഇതിനകം തന്നെ നിശ്ചയിച്ചിരിക്കുന്നു. കൗണ്ടർ പാർട്ടി റിസ്ക് ഫോർവേഡ് കോൺട്രാക്റ്റുകളിൽ നിലനിൽക്കുന്നു. പക്ഷേ ഫ്യൂച്ചറിൽ കൗണ്ടർ പാർട്ടി റിസ്ക് ഇല്ല, കാരണം അത് ഓർഗനൈസ്ഡ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴി നടക്കുന്നു. അവിടെ ഗ്യാരണ്ടി ഉണ്ട്. ഫോർവേഡ് കോൺട്രാക്റ്റുകളിൽ ലിക്വിഡിറ്റി കുറവാണ്, പക്ഷേ ഫ്യൂച്ചർ കോൺട്രാക്റ്റുകളിൽ ലിക്വിഡിറ്റി കൂടുതലാണ്. നിങ്ങൾക്ക് ഏത് സമയത്തും പ്രവേശിക്കാനും പുറത്തു കടക്കാനും കഴിയും. വില കണ്ടെത്തൽ, പ്രൈസ് ഡിസ്കവറി, ഫോർവേഡ് കോൺട്രാക്റ്റിൽ അത്ര ഫലപ്രദമല്ല, കാരണം മാർക്കറ്റ് ചെറിയതും ചിതറിയതുമാണ്. പക്ഷേ ഫ്യൂച്ചേഴ്സിൽ വില കണ്ടെത്തൽ വളരെ എളുപ്പമാണ്, കാരണം ഒരു സ്റ്റാൻഡർഡൈസ്ഡ് ട്രേഡിംഗ് പ്ലാറ്റ്ഫോം ഉണ്ട്. അത് ബയ്യറും സെല്ലറും ഒരുമിച്ച് വരാനും തങ്ങളുടെ വില നിർണ്ണയിക്കാനും സഹായിക്കുന്നു. ഈ രീതിയിൽ അവിടെ വില കണ്ടെത്തൽ നടക്കുന്നു. വിവരങ്ങളുടെ ഗുണനിലവാരവും അതിന്റെ പ്രചാരണവും. നോക്കൂ, അവിടെയുള്ള വിവരങ്ങളുടെ ഗുണനിലവാരം കുറവാണ്. വിവരങ്ങൾ എത്തുന്ന വേഗവും വളരെ മന്ദമാണ്. പക്ഷേ ഫ്യൂച്ചേഴ്സ് രാജ്യത്താകമാനം ട്രേഡ് ചെയ്യപ്പെടുന്നു. അതിനാൽ ബന്ധപ്പെട്ട വിവരങ്ങൾ വളരെ വേഗത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നു. അതിനാൽ ആ വിലയിൽ നിങ്ങളുടെ ഏതെങ്കിലും പൊതുവിവരങ്ങൾ ഉടൻ തന്നെ ലയിച്ചു പോകുന്നു, പ്രത്യേകിച്ച് ഫ്യൂച്ചർ കോൺട്രാക്ട് സംബന്ധിച്ചിടത്തോളം. ഇപ്പം നാം ഫ്യൂച്ചേഴ്സിന്റെ വില നിർണ്ണയം എങ്ങനെയാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് സംസാരിക്കാം. നോക്കൂ, ഫ്യൂച്ചർ പ്രൈസിംഗ് എന്നത് എന്താണെന്നാൽ ഫ്യൂച്ചർ കോൺട്രാക്റ്റിന്റെ വില നിർണ്ണയം അതിന്റെ അണ്ടർലൈയിങ് ആസറ്റിന്റെ സ്വഭാവങ്ങളിലാണ് ആശ്രയിക്കുന്നത്. അണ്ടർലൈയിങ് ആസറ്റ് എങ്ങനെയാണ് എന്നതിന്റെ സ്വഭാവങ്ങൾ എന്തൊക്കെയാണെന്നതിലാണ് ഇത് ആശ്രയിക്കുന്നത്. അതിനാൽ ഫ്യൂച്ചർ കോൺട്രാക്റ്റിന്റെ വില നിർണ്ണയിക്കാൻ ഒരു ഒറ്റ മാർഗമില്ല, കാരണം വ്യത്യസ്തമായ ഡിമാൻഡ് സപ്ലൈ പാറ്റേണുകളും വ്യത്യസ്ത ഫിനാൻഷ്യൽ അസറ്റുകളും അവയുടെ സ്വഭാവങ്ങളും ക്യാഷ് ഫ്ലോകളും ഉണ്ടാകാം. അതിനാൽ തന്നെ ഒരു ഒറ്റ രീതിയിൽ ഫ്യൂച്ചർ കോൺട്രാക്റ്റിന്റെ വില കണക്കാക്കാൻ അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യാൻ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിനാൽ ഇവിടെ ഫ്യൂച്ചർ പ്രൈസിംഗിനായി 12 പ്രശസ്തമായ മോഡലുകൾ പറയപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കോസ്റ്റ് ഓഫ് ക്യാരി മോഡലും എക്സ്പെക്ടേഷൻസ് മോഡലുമാണ്. അതിനാൽ അതിനെക്കുറിച്ച് നാം കുറച്ച് സംസാരിക്കും. 12-ാം നമ്പർ ചോദ്യമായി ഇത് ചോദിക്കപ്പെടാം. ആദ്യം നാം ഫ്യൂച്ചർ പ്രൈസിംഗിനുള്ള ക്യാഷ് ആൻഡ് ക്യാരി മോഡലിനെ കുറിച്ച് സംസാരിക്കും. അതിൽ കോസ്റ്റ് ഓഫ് ക്യാരി മോഡലിനെ കുറിച്ചും അതിന്റെ അനുമാനങ്ങളെക്കുറിച്ചും നോക്കാം. അപ്പോൾ ഈ കോസ്റ്റ് ഓഫ് ക്യാരി മോഡൽ എന്നത് നോ ആർബിട്രാജ് മോഡലായും അറിയപ്പെടുന്നു. ഇവിടെ പറയുന്നത് എന്തെന്നാൽ ഈ നോ ആർബിട്രാജ് മോഡലിലെ ആർബിട്രാജ് എന്നത് എന്താണെന്നാൽ ഒരു പ്രത്യേക ഷെയറിന്റെ വില രണ്ട് എക്സ്ചേഞ്ചുകൾക്കിടയിൽ വ്യത്യാസം കാണുമ്പോൾ ആ വില വ്യത്യാസം ഉപയോഗിച്ച് ലാഭം നേടുന്നതിനുള്ള ട്രേഡിനെ ആർബിട്രാജ് എന്ന് വിളിക്കുന്നു.
ആർബിട്രാജ് അവസരങ്ങൾ രണ്ട് സ്പോട്ട് വിലകൾക്കിടയിലും സ്പോട്ട് വിലയും ഫ്യൂച്ചർ വിലയും തമ്മിലും അല്ലെങ്കിൽ രണ്ട് ഫ്യൂച്ചർ വിലകളിലുമാണ് ഉണ്ടാവുന്നത്. അതിനാൽ ട്രേഡേഴ്സ് ഈ വില വ്യത്യാസത്തിന്റെ പ്രയോജനം നേടാൻ ട്രേഡ് ചെയ്യുമ്പോൾ ഒരു മാർക്കറ്റിൽ വാങ്ങി മറ്റൊരു മാർക്കറ്റിൽ വിൽക്കുകയും എക്സ്പയറി സമയത്ത് പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ 5 അല്ലെങ്കിൽ 10 പൈസയുടെ വ്യത്യാസം ഉണ്ടാകാം. ഉദാഹരണത്തിന് SBI NSEയിൽ 1000 രൂപയ്ക്ക് ട്രേഡ് ചെയ്യുമ്പോൾ BSEയിൽ അതേ സ്റ്റോക്ക് 1000 രൂപയ്ക്ക് ട്രേഡ് ചെയ്യാം. 10 പൈസ. അപ്പോൾ ഈ 10 പൈസയുടെ പ്രയോജനം നേടാൻ ആളുകൾ ട്രൈ ചെയ്യുന്നു. ഇതിനെ നാം ആർബിട്രാജ് എന്ന് വിളിക്കുന്നു. അതിനാൽ കോസ്റ്റ് ഓഫ് ക്യാരി മോഡൽ മനസ്സിലാക്കുന്നതിന് മുമ്പ് ഈ ആർബിട്രാജ് മനസ്സിലാക്കുന്നത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ നാം കോസ്റ്റ് ഓഫ് ക്യാരി മോഡലിലേക്ക് വരാം. കോസ്റ്റ് ഓഫ് ക്യാരി മോഡൽ എന്താണ് പറയുന്നതെന്നാൽ ഇതൊരു നോ ആർബിട്രാജ് മോഡലാണെന്ന് പറയുന്നു. ഈ മോഡൽ എന്താണ് വിശ്വസിക്കുന്നതെങ്കിൽ എഫിഷ്യന്റ് മാർക്കറ്റിൽ ആർബിട്രാജ് അവസരങ്ങൾ നിലനിൽക്കില്ല എന്നാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഉടൻ തന്നെ മാർക്കറ്റിൽ മിസ്പ്രൈസിങ്ങിന്റെ കാരണത്താൽ പണം സമ്പാദിക്കാൻ അവസരം ഉണ്ടാവുമ്പോൾ, അതിനാൽ ഒരിക്കൽ ഈ അവസരം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ തന്നെ മാർക്കറ്റിൽ മിസ്പ്രൈസിംഗ് ഉണ്ടാകുന്ന അവസരം കിട്ടുമ്പോൾ ആർബിട്രാജർമാർ എന്തു ചെയ്യും? അവർ ലാഭം നേടാൻ തുടങ്ങും. പിന്നെ ഈ അവസരങ്ങൾ ഇല്ലാതാകും. ഈ ട്രേഡിംഗ് തുടരും വിലകൾ എല്ലാ ഉൽപ്പന്ന മാർക്കറ്റുകളിലും ഒത്തുചേരുന്നത് വരെ, പ്രത്യേകിച്ച് റിപ്ലിക്കേറ്റ് ചെയ്യാവുന്ന ആസറ്റുകളുടെ മാർക്കറ്റിൽ. അതിനാൽ ഈ മാർക്കറ്റ് അവസരങ്ങൾ വന്നാൽ ആർബിട്രാജർമാർ ഈ മിസ്പ്രൈസിംഗിന്റെ പ്രയോജനം എടുക്കാൻ തുടങ്ങും. കൂടാതെ ഭാവി പൊസിഷൻ സൃഷ്ടിക്കുന്ന ചെലവും ഇതിലുൾപ്പെടും. അപ്പോൾ ഫ്യൂച്ചർ കോൺട്രാക്റ്റിന്റെ ചെലവ് എന്താണ്? അതിന്റെ ഫെയർ പ്രൈസ് എത്രയാണ്? ഫ്യൂച്ചർ കോൺട്രാക്റ്റിന്റെ ഫെയർ പ്രൈസ് എന്നത് അതിന്റെ സ്പോട്ട് പ്രൈസും അണ്ടർലൈയിങ് ആസറ്റിന്റെ ഡെലിവറി വരെ ക്യാരിയിങ് ചെലവും ചേർത്തതിന്റെ മൊത്തം മൂല്യമാണ്. അപ്പോൾ കോസ്റ്റ് ഓഫ് ക്യാരിങ് എന്താന്ന് പറയുമ്പോൾ ഫ്യൂച്ചർ കോൺട്രാക്ട് നിങ്ങൾ സ്പോട്ട് പ്രൈസിൽ എടുക്കുമ്പോൾ അതിനൊത്തം നിങ്ങൾ ആ കോൺട്രാക്ട് ഒരു മാസം അല്ലെങ്കിൽ 2 മാസം വരെ കൈവശം വെക്കുമ്പോൾ അതിന് ചില ചെലവുകളും ഉണ്ടാകും. അതാണ് ക്യാരിയിങ് ചെലവ്. അതും ആ ഫെയർ പ്രൈസിൽ ചേർക്കപ്പെടും.